ജാഫറിന്റെ വിവാദമായ തൃശ്ശൂർ ഗുരുവായൂർ അമ്പലത്തിലെ കുളം. ജാസ്മിൻ ജാഫറിന്റെ പ്രശ്നം നടന്നുകൊണ്ടിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഗൈസ്. വീഡിയോ എടുത്താൽ നല്ലത് കേൾക്കണുണ്ട്. എവിടെ പോണു സെവൻ ഇത്ര രാവിലെ?
കല്യാണം.
ആരുടെ കല്യാണം?
കൃപിൻ സ്നേഹ.
യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ റൈഡിങ് കപ്പിളായ സ്നേഹയുടെയും കൃപിന്റെയും വെഡിങ് ആണ്. അത് ഗുരുവായൂർ ടെമ്പിളിൽ വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വ്ളോഗിൽ കാണാം. ഹായ്. ഉറക്കം വരുന്നു. ഉറക്കം. അപ്പൊ നമ്മള് ഇതെവിടെയാണ്? ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്. അയ്യോ, ഇതൊന്നും അങ്ങനെ തന്നെയല്ലേ? ചെന്ത്രാപ്പിന്നി.
ചെന്ത്രാപ്പിന്നി.
ചെന്ത്രാപ്പിന്നി. ആ ഈ സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാ. കൊറേ കടകൾ തപ്പി, ബട്ട് കടകളൊന്നും കാണാനുണ്ടായിരുന്നില്ല. ഫൈനലി ഒരെണ്ണം നല്ലതാന്ന് വിചാരിക്കണം, കേറി നോക്കാം. Royal hotel.
അങ്ങോട്ട് കിട്ടണം.
Hi guys.
അപ്പൊ ഞാൻ അപ്പനാ.
എന്താ കഴിക്കാൻ പോണ നിങ്ങ?
എന്ത് കഴിക്കാം?
സെവൻ ദോശ പറഞ്ഞേ.
യെസ്, ദോശ.
എനിക്കും സോനക്കും പൊറോട്ട.
പൊറോട്ടയും മുട്ടക്കറി.
കേരള പൊറോട്ട വിത്ത് മുട്ടക്കറി.
ചായ.
അതെ.
പിന്നെന്ത് പൊറോട്ട?
അങ്ങനെ വേണം പറയാം.
കേരള പൊറോട്ട വിത്ത് മുട്ടക്കറി.
ആ പൊറോട്ട കഴിക്കൂലേ?
ചായ.
പൊറോട്ട കഴിക്കാനില്ല.
പൊറോട്ട അൺഹെൽത്തി ആണ്, അതുകൊണ്ട് ആഴ്ചയിൽ 5 ദിവസം മാത്രമേ കഴിക്കുള്ളൂ.
തോന്നിയാ കഴിക്കും. എന്നാലും
മൈക്ക് വെച്ചില്ലേ? മൈക്ക് വെച്ചില്ലേ?
മൈക്ക് കാറില് എടുക്കാം.
മതി.
ശരിക്ക് കുറച്ച് പൂക്കിത്തരോ കാണിക്ക്. എടാ പൂക്കി കാണിക്കണോ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സെവന് വേണം.
വരട്ടെ, ഫുഡ് വന്നിട്ട് കാണാം. സെറ്റപ്പ്.
കഴിച്ചോ അടാ.
കഴിക്കണ എടുക്കട്ടെ.
എന്നാ. നല്ല ചൂടുണ്ട്.
പൊറോട്ട അൺഹെൽത്തി ആണ്.
ഓ.
എങ്ങനെയുണ്ട്? How is it?
കഴിച്ചോ.
എന്നിട്ട് കേട്ടോ സോന, നിന്നെ കിട്ടിയിട്ടുണ്ട്. സെവൻ ദോശ. പക്ഷെ ഇത് മറ്റേ മറ്റേ മസാല ദോശ അല്ല, നെയ്റോസ്റ്റ് ദോശ. ചായയില് പകുതി അല്ല, സൂപ്പ്. ചായ നോക്കൂ, പകുതിയും പതയാണ് പത.
ഇങ്ങനെയും പറ്റും.
ഉറക്കമാണ് ഗൈസ്. എത്താറായി ഏകദേശം. ഇനി ഒരു
வெட்கென்று ஓடினோம் உயிர் தவிடாக உலரும் மனம் சூடான இடம் தேடி அலைகின்றது.
10 to 15 മിനിറ്റ്സിലെത്തും. നമ്മളങ്ങനെ guruvayoor അമ്പലത്തിന്റെ അകത്തേക്ക് കയറി വരുന്നു.
വടക്കേ നട.
വടക്കേ നട. ചെക്കനും പെണ്ണെ കാണിച്ചു തരാവേ. അവിടെ ഉണ്ട് ചെക്കനും പെണ്ണും. അതാ ഇടയിൽ കൂടെ കാണാണ്ടില്ലേ സ്നേഹം കൃപനും. ഡീസൻ്റ് ആയിട്ട് മാറിക്കണൊക്കെ. സോനയുടെ ഔട്ട്ഫിറ്റ് കാണണോ? സവി നോക്കൂ, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്. കാവേരി ഭഗവതി നേരിട്ട് വന്നത് അല്ലേ? മുല്ലപ്പൂവിൻ്റെ ഒരു കുറവുണ്ട്, എനിക്ക് മുല്ലപ്പൂ വേണം കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? ആക്ഷൻ. ഇവളെന്താ കറങ്ങി കളിക്കണ? അയ്യോ ഗൈസ്, സോനക്കിട്ട് വഴക്കിട്ടി. ആ വീഡിയോ എടുത്തതിന് വഴക്കിട്ടി ഗൈസ്.
ആയത് വ്ളോഗിലെടുത്തു കേട്ടോ. വീഡിയോ എടുത്തതിനാണ് സീനായി. അതെ, റീസെന്റ് ഇവിടെ ജാസ്മിൻ ജാഫറിന്റെ പ്രശ്നം നടന്നുകൊണ്ടിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഗൈസ്. വീഡിയോ എടുത്താൽ നല്ല തെറി കേൾക്കണുണ്ട്.
അത് ഇവിടെ നിന്ന് ശുദ്ധി കലശോ എന്തോ പരിപാടിയാണ്.
ശുദ്ധ കലക്ഷൻ, ശുദ്ധി കലക്ഷൻ.
അങ്ങോട്ട് ഒരെണ്ണം കിട്ടി. അടുത്ത വെയിറ്റിംഗ്.
അതെ, അടുത്ത തെറി വെക്കാനുള്ളതിന്റെ വെയിറ്റിംഗ് ആണ്.
അടുത്ത ലോഡിങ് ആണ്.
സോനൊക്കെ ഇപ്പൊ സോനക്കിട്ട കിട്ടിയത്.
ഫോട്ടോസ് എടുക്കാം.
അതെ, എനിക്കിട്ടെന്ന് അറിയരുത്, എനിക്കിട്ടെന്ന് അറിയരുത്.
ഫോട്ടോസ് എടുക്കാം. നിന്നെ വിളിച്ചിട്ട് ആയിട്ടാണ് വീഡിയോ എടുക്കണത് ഗൈസ്. അവിടെയാണ് ആ വിവാദം നടന്ന കുളം. മിക്കവാറും ഇവിടെ നിന്ന് ഓടിക്കും. ഇതാണ് ആ കുളം, ഇതാണ് ആ കുളം. ജാസ്മിൻ ജാഫറിന്റെ വിവാദമായ തൃശ്ശൂർ ഗുരുവായൂർ അമ്പലത്തിലെ കുളം. ഇന്ന് അത്തം ഒന്നായതുകൊണ്ട് അത്തക്കുളം. എല്ലാരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. അയ്യോ,
പുണ്യാഹ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ഭക്തജനങ്ങൾക്ക് സുമാർ ഉച്ചവരെ
ഷീറ്റ് കിട്ടണ്ടേ ഇതിനാ?
സുമാർ ഉച്ചവരെ നാലമ്പലത്തിനകത്തേക്ക് ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല എന്ന വിവരം എല്ലാ.
ഗുരുവായൂർ ഗോപാലകൃഷ്ണൻ.
എന്താണ്?
പായസം
ആനപ്പിണ്ടം.
സോന പറഞ്ഞ ആനപ്പണ്ട് കൊടുക്കാൻ.
ആനപ്പിണ്ടം is precious.
നല്ല ഭംഗിയുണ്ടല്ലേ ആണ്.
കൊണ്ടുപോ ബാക്കിൽ.
നിൽക്കി നിൽക്കണം ഒരാൾ.
ഈ പപ്പടം നോക്കിക്കേ, നല്ല ചിമിട്ട് പപ്പടം.
കുഞ്ഞു പപ്പടം.
അതെ, കുഞ്ഞു പപ്പടം, guruvayoor പപ്പടം. മുല്ലപ്പൂ വാങ്ങിക്കാം.
ആ ഒരു 2
എത്ര? 80. ഗൈസ്, ഞാൻ മുല്ലപ്പൂ വാങ്ങിച്ചു. അമ്പലത്തിലൊക്കെ കയറി കഴിഞ്ഞപ്പോഴാണ് മുല്ലപ്പൂ വെക്കണം. പക്ഷെ ഇനി കല്യാണത്തിന് പോകാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല, സുന്ദരിയായിട്ടുണ്ട്. കറങ്ങി കാണിക്കാം.
താൻ വീഡിയോ എടുത്തിരിക്കണ വീഡിയോ.
ഒരു മിനിറ്റ്, എൻ്റെ മുല്ലപ്പൂ.
ഒന്ന്.
ഗൈസ്, ഞങ്ങളിവിടെ പോസ്റ്റ് ആക്കിയിട്ട് സെവൻ എവിടെ പോയി? എവിടെയോ പോയി. പായസം വാങ്ങിക്കാൻ പോയി. പായസത്തിന്റെ അതെ, സോനക്ക് പഴം, എനിക്ക് പായസവും വാങ്ങാൻ വേണ്ടി പോയി.
പഴം. അതെ, ഞാൻ കൊരങ്ങൻ.
പ്രസാദം.
അയ്യേ.
ആ,
കുപ്പിയും പാത്രം.
എടുത്തോ വരുമ്പോ.
ഓക്കെ.
ചിൽ പോയാന്ന് തോന്നണ.
സവിൻ, സവിൻ,
കുടി വഴിയില്ലെന്ന് തോന്നുന്നു.
ആ അവിടെ കൂടെ, അവിടെ കൂടെ വാ. കിട്ടിയാ? കിട്ടിയാ? കിട്ടി കിട്ടി കിട്ടി.
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഗൈസ്, ഗുരുവായൂർ പാൽപ്പായസം. ഗുരുവായൂർ അമ്പലത്തിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിനി ഓഡിറ്റോറിയത്തിലോട്ട് പോകണം. അതെ അതെ, പാൽപ്പായസമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഓഡിറ്റോറിയത്തിലോട്ട് പോകാം. അവിടെയാണ് ബാക്കി പരിപാടികൾ. ഇവിടെ നിന്ന് ഒരു 24 കിലോമീറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നണം ഏകദേശം. ഇത് പായസം കിട്ടിയ സന്തോഷമാണ്. കഴിച്ചു നോക്കണം. ഇനി നമുക്ക് ഓഡിറ്റോറിയം എത്താനായിട്ട് എത്ര കിലോമീറ്റർ? ഒരു 2 കിലോമീറ്റർ അല്ലേ?
ചെണ്ടുമല്ലി കണ്ടുപിടിക്കുക, കണ്ടുപിടിക്കുക.
ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി എഴുതി വെച്ചത്.
എന്ത്
ഇനി അങ്ങാട് നോക്കണം, നേരെ നോക്ക്.
ചെണ്ടുമല്ലി? ചെണ്ടുമല്ലിന്നാ അവിടെ എഴുതിയേക്ക്.
ആ, കണ്ടുപിടിക്കും. ബ്ലൂ പോയിന്റ്.
സമയമില്ല. ആ വണ്ടിയിലായിരിക്കും. ഓട്ടോയിലാണോ?
ആ, ഇപ്പൊ കാണാം.
അങ്കി അന്ത ഫ്ലെക്സിലാണ് ചെണ്ടുമല്ലി എന്ന് എഴുതിയേക്കണം.
ലിപ്സ്റ്റിക് നോക്കിയേ.
അങ്ങനെ നമ്മള് എവിടെ എത്തി?
You have reached the destination.
ചാലിശ്ശേരിയില് ഇവരുടെ കല്യാണത്തിന്റെ പരിപാടി നടക്കണ ഹാളിലെത്തി.
നിങ്ങൾ KCB, നിങ്ങൾ
എന്താണ് എന്താണ്? ഇവിടെ തന്നെയാണ്. KCB ഉണ്ട് സൈഡിൽ, അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഫ്രണ്ടിലെത്തി. ഇനി നമുക്ക് അകത്തേക്ക് പോവാം, അവരെ കാണാം, പരിപാടി അറ്റൻഡ് ചെയ്യാം. ഇറങ്ങി വരുമോ? ദേ ദേ ദേ. സെവൻ, സെവനേ, അയ്യോ, കൂട്ട്നെസ് കേറിപ്പോ.
പഴുക്കണ്.
അയ്യോ ഗൈസ്,
അതാവില്ല, വന്നിട്ടില്ല.
ചമ്മിപ്പോയി. ആരുമില്ല.
നമുക്കറിയാം.
പരിചയമുള്ള ആകെ രണ്ടുപേരായിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. മണവാട്ടി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
സെൽഫി.
അവിടുന്ന് വെട്ടടിക്കും.
ഇവൾ മുമ്പ് വെച്ചത് നോക്കിയാണ്.
നമ്മുടെ ബ്രൈഡ് എത്തി ഗൈസ്. ഗ്രൂം എവിടെ ഉണ്ട്? ലൈറ്റ് കുറച്ച് കുറവാണ് എനിക്കിവിടെ. നല്ല ഭംഗിയുണ്ട് ബ്രൈഡിനെ കാണാൻ വേണ്ടിയിട്ട്. ക്യൂട്ട്. എന്നാ
കൊടുത്തോ, വാ, കൊടുത്തോ, വാ.
ഇവിടെ പഠിച്ചോ.
ശരി, നോക്കിക്കോട്ടാ.
ഓ, ശരി, കാണാം. ഷുവർ പോട്ടാ. By, all the best ചേട്ടാ.
നിങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നാ?
ഇല്ല, ഒന്നും കഴിച്ചില്ല.
കഴിച്ചില്ല. വിശക്കണുണ്ടോ? വിശക്കണുണ്ടോ?
ഇല്ല, വെള്ളം കുടിച്ച്.
ഇല്ലേ?
അയ്യോ, എന്റെ മൂക്കുത്തി പോയി. അല്ല, എന്റെ മൂക്കുത്തി പോയി.
ഓടിപ്പോയാ? തിരിച്ച് ഇങ്ങനെ
ഓ, വേറൊരു ബ്യൂട്ടീഷ്യൻ ആണല്ലോ അല്ലേ? ഞാൻ മറന്നുപോയ കേസ്.
അതെ,
ഞാൻ പ്രസ് ചെയ്യാവേ.
ടൈറ്റൻ ചെയ്യണം, നമ്മൾ തന്നെ പ്രസ് ചെയ്യണം. ആ.
അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഡ്രസ്സൊക്കെ മാറി, വെഡിങ് ഡ്രസ്സൊക്കെ ഇട്ട്, കാരണം സാരി ഉടുത്ത് വീണ്ടും അങ്ങോട്ട് ഇറങ്ങിയാൽ നല്ല മടിയാണ്. അതുകൊണ്ടിട്ട് നമ്മൾ കാറിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രീ ആയിട്ട്. എന്റെ പൊന്നെ, എന്ത് പൊടിയാണ് എന്റെ. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്?
വണ്ടി ഇപ്പൊ നല്ല കോലമായിട്ടുണ്ടാവൂലേ?
ഇത് തൃശ്ശൂര് റോഡാണിത്. തൃശ്ശൂര് ചാലിശ്ശേരിന്ന് നമ്മള് വൈറ്റിന്ന് ഗുരുവായൂരിലോട്ട് പോണ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
guruvayoor.
കുണ്ടും കുഴിയും പൊടിയും മാത്രം.
നമ്മള് തൃശ്ശൂർ പാൽപ്പായസം കുടിക്കണാണ്.
തൃശ്ശൂരല്ല, guruvayoor.
I mean guruvayoor. എങ്ങനെയുണ്ട്?
പൊളിയാണ്.
എങ്ങനെയുണ്ട് സോന?
അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുടിച്ചത്ര നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ലതായിട്ട് കുടിക്കണ്ടല്ലേ? അരിപ്പായസം, അരിപ്പായസം അല്ല, ചോറ് പായസം.
പക്ഷെ പാലട പോലെ പാലട പോലത്തെ ടേസ്റ്റ് ഉണ്ട്.
പാൽപ്പായസം.
ഉം.
പാലട അങ്ങനെ
പാല പാൽ പാൽ
പാൽപ്പായസം.
ഇങ്ങനെ കട്ടിയില്ല.
ചോറിട്ടുണ്ടാക്കിയത്.
നമ്മുടെ പള്ളിയിലൊക്കെ ഭയങ്കര ഇങ്ങനെ ഉണക്കിയ അരിയായിരിക്കും അല്ലേ?
ഉം.
പക്ഷെ നല്ല
ഉം, ഉം, ഉം. സെറ്റ്. ആ മഴയില് മഴയില്. അയ്യോ, ഇവിടെ നിന്ന് കാണാൻ പറ്റുള്ള കറക്റ്റ് ആയിട്ട്. അവിടെ നോക്കി, കാണുന്നുണ്ട കാണുന്നുണ്ട?
ഫോണിൽ കിട്ടണല്ലേ?
ആ കണ്ട് കണ്ട്. ദേ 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 ദേ. അവിടെ ലൈറ്റ് ആയിട്ടാണുള്ളത്, പക്ഷെ മഴ വരും.
ഫോണിൽ അത്ര ക്ലിയർ അല്ല.
അയ്യോ, കാണാൻ ഒന്നും കൂടെ നോക്കാം.
ഫെയ്ഡായടോ,
ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഫെയ്ഡായി.
ആ ഫെയ്ഡ് ആണെങ്കിലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മള് ഓൾമോസ്റ്റ് വീട്ടിലെത്താറായി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ഈ വ്ളോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോ എല്ലാവർക്കും ഇന്നത്തെ ഈ guruvayoor വെഡിങ് വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനല്
സബ്സ്ക്രൈബ് ചെയ്യാ,
ലൈക്ക് ചെയ്യാ,
വാ പറ, നിന്നെ കാണാൻ പറ്റുള്ളൂന്ന് തോന്നണേ.
ഷെയർ ചെയ്യാ.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ആൻഡ് പ്ലീസ് ടു സപ്പോർട്ട്. അപ്പൊ അത്രേ ഉള്ളൂ. എന്നാ അടുത്ത വീഡിയോ കാണുന്നവരെ
Thank you for watching.
ബൈ.
ബൈ.
Bye.